ചന്ദ്രൻ അനുകൂലനായവർ ആരെല്ലാം? ഒന്ന്, ഇടവം, കർക്കിടകം, മേടം, തുലാം, മീനം എന്നിവ ജന്മരാശിയോ ലഗ്നമോ ആയിട്ടുള്ളവരാണ്. രണ്ട്, ഗോചരാൽ ഒന്ന്, മൂന്ന്, ആറ്, ഏഴ്, പത്ത്, പതിനൊന്ന് എന്നീ രാശികളിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നവർ. മൂന്ന്, ചന്ദ്രൻ്റെ നാളുകളായ രോഹിണി, അത്തം, തിരുവോണം എന്നിവ ജന്മ നക്ഷത്രങ്ങളായിട്ടുള്ളവർ. നാല്, ജാതകത്തിൽ അല്ലെങ്കിൽ ഗ്രഹനിലയിൽ ചന്ദ്രൻ സ്വക്ഷേത്രം, മൂലത്രികോണം, ഉച്ചരാശി എന്നിവയിൽ സ്ഥിതി ചെയ്യുന്നവർ. അഞ്ച്, വെളുത്തവാവ് ദിവസത്തിലും ശുക്ലപക്ഷ സപ്തമി മുതൽ കൃഷ്ണപക്ഷ സപ്തമി വരെയുള്ള തിഥികളിലും ജനിക്കുന്നവർ. അതായത് ഉദ്ദേശിക്കുന്നത് ചന്ദ്രന് പക്ഷബലമുള്ളപ്പോൾ ജനിക്കുന്നവരെയാണ് ഉദ്ദേശിക്കുന്നത്.